നീ പറഞ്ഞ ചെറ്റത്തനത്തിനുള്ള മറുപടിയാണ് ഇവിടെയുള്ള സാധാരണക്കാർ തന്നത്. എന്നിട്ട് നിനക്ക് എന്ത് തേങ്ങയും വിളിച്ചു പറയാമെങ്കിൽ ഇവിടെ ഉള്ള ആളുകൾക്ക് എന്ത് മൈരും വിളിച്ചു പറയാം. അത് നീ ഇന്ത്യ പാകിസ്ഥാനിൽ പോയിട്ട് ഭീകരവാദികളുടെ കേന്ദ്രങ്ങൾ തകർത്തതിന് ശേഷം ഇവിടുത്തെ ചില സെലക്റ്റീവ് സോകോൾഡ് പ്രതികരണ ശേഷിയുള്ള ആൾക്കാർ, അതായത് ഈ പറയുന്ന ആളുകൾ ഇപ്പോ സടകുടഞ്ഞെണീറ്റുണ്ട്. കുറച്ച് സ്നേ എന്താ പറയുക, സമാധാനപ്രിയർ, അതുപോലെ തന്നെ കുറച്ച് സോകോൾഡ് ഭീകരവാദ സ്നേഹികൾ, അങ്ങനെ അങ്ങനെ തന്നെ അവർ ആ പ്രയ പദപ്രയോഗത്തിൽ തന്നെ വിളിക്കണം. അവരൊരിക്കലും മനുഷ്യത്വമുള്ളവരല്ല. മനുഷ്യത്വമുള്ളവരായിരുന്നുവെങ്കിൽ ഈ ഒരു അവസരത്തിൽ സ്വന്തം നാട്ടിലിരുന്നു കൊണ്ട് സ്വന്തം നാടിനെ ഓർത്ത് ലജ്ജ തോന്നുന്നു എന്ന് സോഷ്യൽ ഇടങ്ങളിൽ വന്ന് കുറിക്കില്ലായിരുന്നു. ഞാനിപ്പോൾ ആരെ കുറിച്ചായിരിക്കും പറയുന്നതായിരിക്കും നിങ്ങൾ കരുതുന്നത്. നിങ്ങൾ തമ്പലൈനിലെ ആ മഹാപുരുഷന്റെ, ആ മഹാചെറ്റയുടെ, ആ അലവലാതിയുടെ, ഞാൻ ഇന്നുവരെ എൻ്റെ വീഡിയോകളിൽ അൺപാർലമെന്ററി വേർഡ് ഉപയോഗിച്ചിട്ടില്ല. ചിലപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് ആ അൺപാർലമെന്ററി വേർഡുകൾ ചിലപ്പോൾ കടന്നു വന്നേക്കാം. അതിന് കാരണക്കാരൻ ഈ പറയുന്ന ആ Riyas salim എന്ന് പറയുന്ന, അവന്റെ വാക്കുകളിൽ പറഞ്ഞാൽ എഫ് ഡാഷ് ഡാഷ്. അവൻ എൻ്റെ വീഡിയോകളിൽ എപ്പോഴും പറയുന്ന ഒരു വേർഡാണ് എഫ്. അത് അത് എന്തിനാണ് അവൻ അവൻ ഏതൊരു വീഡിയോ എടുത്ത് അവൻ ആരെ പ്രതികരിച്ചാലും അവൻ അതിന്റെ ഏതെങ്കിലും ഒരു ഇടയിൽ ഈ എഫ് കൂട്ടിച്ചേർക്കാറുണ്ട്. ആ എഫ് കൂട്ടിച്ചേർക്കുമ്പോൾ അവന് കിട്ടുന്നത് ചിലപ്പോൾ ഒരു മനസ്സുഖമായിരിക്കും. പക്ഷെ നമുക്ക് കിട്ടുന്നത് എടാ ചെറ്റേ നിന്നെ പറയുമ്പോൾ ഒരു മനസ്സുഖമാണ്. കാരണം ഈ അലവലാതി ഈ പറയുന്ന ഇരുപത്തി ആറ് പേര് മരണപ്പെട്ടപ്പോ അവന്റെ തൊള്ള തുറന്നില്ല, അവന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ അവന് അവന് വ്യാകുലപ്പെട്ടില്ല, അപ്പോ അവൻ സമാധാനം അവന് പൊട്ടി മുളച്ചില്ല. അന്ന് അവന്റെ എന്താ പറയാ, അവന്റെ അവന്റെ മുഖത്ത് മറ്റേ മാമല തേങ്ങകൾ വാരി തേച്ചുകൊണ്ടുള്ള കുറച്ച് എക്സ്പ്രഷൻ ഉണ്ട്. എവിടെയെങ്കിലും കിടക്കണ കുറെ പുട്ടിയും കുറെ മാ പല പല വാക്കുകളും ചിലപ്പോൾ അൺപാർലമെന്ററി ആയിരിക്കും. എന്നോട് ക്ഷമിക്കുക. കാരണം ഇത് ഇവന്റെ ചില ചില കാര്യങ്ങൾ കാണുമ്പോൾ ഇങ്ങോട്ട് രോക്ഷമാണ് പൊട്ടുന്ന ഒരു സാധാരണ സാധാരണയിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ ഞാൻ എത്ര തന്നെ എന്നെ എന്താ പറയാ ഭയങ്കര പെർഫെക്റ്റ് എന്ന് പുറത്ത് കാണിക്കാൻ ശ്രമിച്ചാൽ എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു റിയാ എവനോടുള്ള ഒരു റിയാലിറ്റി ഉണ്ടല്ലോ, എവന്റെ ഈ ഒരു അഭിപ്രായങ്ങളോടുള്ള റിയാലിറ്റി, ഞാൻ എന്തുകൊണ്ടാണ് ഇത്രത്തോളം രോക്ഷാകുലനാകുന്നതെന്നും എന്തുകൊണ്ടാണ് ഞാൻ ഇത്ര ഹൈപ്പ് ആവുന്നതെന്നുള്ളതിന്റെ ഉത്തരം യവൻ ഈ പറഞ്ഞ ഇന്ത്യ പാകിസ്ഥാനിൽ ചെന്ന് ആക്രമിച്ചതിന് ശേഷമുള്ള, അതായത് ആ പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളെ ആക്രമിച്ചതിന് ശേഷം ഒരുപാട് ഫേക്ക് ന്യൂസുകൾ ഈ പാകിസ്ഥാൻ പോർട്ടുകളിൽ നിന്നും പാകിസ്ഥാൻ അനുഭാവികളിൽ നിന്നും പടച്ചുവിട്ടിട്ടുണ്ട്. അതിന്റെ ഒരു ഏതോ ഒരു സ്ത്രീ, എനിക്ക് അവരെ അറിയത്തില്ല, അതുകൊണ്ട് എനിക്ക് അവരെ കുറിച്ച് പറയാനുമില്ല, എന്തിന്റെയോ പേരിലൊക്കെ പ്രശസ്തി എന്നൊക്കെ പറയപ്പെടുന്നു, എനിക്ക് അവരെ അറിയാത്തതുകൊണ്ട് ഞാൻ അവരെ കുറിച്ചൊന്നും പറയുന്നില്ല. അറിയാത്തവരെ ഈ റിയാസിനെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയില്ല. ഈ ബിഗ് ബോസിൽ കിടന്ന് കാണിച്ച പട്ടിത്തീട്ടം പരിപാടി അല്ലാതെ അവനെ കുറിച്ച് എനിക്കും ഒരു പുണ്ണാക്കും അറിയത്തില്ല. പക്ഷേ ഈ വിഷയത്തിൽ അവനെ കുറിച്ച് പത്ത് പറഞ്ഞില്ലെങ്കിൽ ഞാനൊരു ഇന്ത്യക്കാരൻ എന്ന് പറയുന്നതിൽ എനിക്ക് അപമാനമായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇനിയും അങ്ങോട്ട് ചെയ്യുന്നത്. കാരണം നമ്മൾ അതിന് മുന്നേ എന്തുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ ഇത്രയേറെ സംസാരിക്കുന്നതെന്ന് ആദ്യം നിങ്ങൾ തിരിച്ചറിയണം. ആദ്യം തന്നെ അവന്റെ ഇൻസ്റ്റാഗ്രാമിലിട്ട സ്റ്റോറി നമുക്കൊന്ന് കാണാം. ഒരാളിട്ട സ്റ്റോറിയെ കോട്ട് ചെയ്തുകൊണ്ടാണ് അവൻ അവന്റെ ഇൻസ്റ്റാഗ്രാമിൽ ആ സ്റ്റോറി ഇട്ടിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ആ സ്റ്റോറി ആദ്യം ഒന്ന് കാണുക. പോസ്റ്റ് ഈ സൈഡിലൊന്ന് കാണിക്കാം. ഇത് അവൻ ഇട്ടിരിക്കുന്നത് ഇംഗ്ലീഷിലാണ്. ഞാൻ ഇതിന്റെ ഒരു മലയാളം പരിവർത്തനം കൂടെ, അതായത് ഇത് എന്താണ് അവൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത് എന്നും കൂടെ ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞുതരാം. അപ്പൊ ഈ സൈഡിൽ കാണുന്നതാണ് ഇവൻ ഇട്ടിരുന്ന പോസ്റ്റ്. അപ്പൊ അതിന്റെ മലയാളം എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന സുചിത്ര വിജയൻ എഴുതിയിട്ടുണ്ട്, മെയ് ആറിന് പ്രഭാതത്തിൽ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ കാട്ടിയ ആക്രമണങ്ങൾ സോറി ആറിന് പ്രഭാതത്തിൽ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ കാട്ടിയ ആക്രമണങ്ങൾ നടത്തുകയും കോഠാലി, മുജാഹിർബാദ്, അഹമ്മദ്പൂർ ഈസ്റ്റ് എന്നിവയെ ലക്ഷ്യമിട്ടും ഒരു കുഞ്ഞുൾപ്പെടെ കുറഞ്ഞത് മൂന്ന് സിവിലിയൻ കൊല്ലപ്പെട്ടു, പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു, രണ്ട് മസ്ജിദുകൾ ആക്രമിക്കപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യുന്നു. ശാന്തികാലത്തും ഇന്ത്യൻ മീഡിയയിൽ തെറ്റായ വിവരങ്ങൾ, അതായത് തെറ്റായ വിവരങ്ങൾ നേരിട്ടുള്ള കള്ളങ്ങൾ നിറഞ്ഞിരിക്കുന്ന ആക്രമണങ്ങളുടെ ശേഷവും പങ്കുവെക്കുന്നത് ഇരട്ടിക്കുകയുണ്ടായി. എന്നാൽ കൂടുതൽ പ്രധാനമായി ഓർമ്മിക്കുന്നത് മോദിക്ക് ഈ സമയത്ത് ഒരു യുദ്ധം ആവശ്യമാണ്. അതിന്റെ രണ്ട് കാലങ്ങളിലായി, അതായത് കഴിഞ്ഞ രണ്ട് സീസണുകളിലായി പരാജയങ്ങളിൽ നിന്ന സമയത്ത് ഇതേ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ട്. അത് നീതിക്കായി നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ങ്ങളുടെയും അതുപോലെ അവിടുത്തെ സിവിലിയന്റെയും തകർന്ന വീടുകളുടെയും മൃതദേഹങ്ങളുടെയും എന്താ പറയാ മരിച്ച കുട്ടികളെ ഉൾക്കൊള്ളിച്ചാൽ അത് നിങ്ങളുടെ നീതിബോധമാവത്തില്ല, അത് ഭയാനകമാണ്. ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ രാജ്യത്തെ ഇതിനു വേണ്ടി അഭിമാനിക്കുന്നില്ല. അതിന് ഷെയിം, അതാണ് അവൻ ഉദ്ദേശിക്കുന്നത്. ഇത്രയുമാണ് ഈ പറഞ്ഞ പോസ്റ്റിൽ ഉള്ളടക്കം. അപ്പൊ ഇതില് നമ്മൾ ഇപ്പൊ ഞാൻ ഈ വായിച്ചതിനകത്ത് വ്യക്തമായിട്ട് അവർ പറയുന്നത് പാകിസ്ഥാന്റെ ഫേക്ക് ടീമുകൾ അല്ലെങ്കിൽ ഇവിടത്തെ കുറച്ച് ഫേക്ക് ടീമുകൾ പടച്ചുവിടുന്ന ന്യൂസിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന ലേഡി ആ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അതിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന ചെറ്റയും ഈ പറയുന്ന പോസ്റ്റ് അവന്റെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുള്ളത്. അവന് നമ്മുടെ നാടിനെ കുറിച്ച് ഈ പറയുന്ന പ്രവൃത്തി ചെയ്തപ്പോൾ ലജ്ജ തോന്നുന്നു, അവന് ഷെയിമാണ്. അവനിത് കാണുമ്പോൾ അവന് എന്തൊക്കെയോ അവന്റെ അവന്റെ സ്നേഹം, അവന് വിഷമം തോന്നുന്നു. അവന് ഈ പറയുന്ന ആളുകളെ അവിടെയുള്ള തീവ്രവാദികൾ മരിച്ചപ്പോൾ അല്ലെങ്കിൽ അവരെ കൊന്നപ്പോ ഈ ചെറ്റകൾ ചത്തപ്പോ ഇവൻ ഇവിടെ ഇരുന്നിട്ട് പൊറുതി വരുന്നില്ല. ഇവൻ അത് കാണുമ്പോൾ അവന്റെ അവന്റെ വിഷമം അവന് പൊട്ടി ഒലിക്കുന്നു, അവന് സങ്കടം വരുന്നു. നമുക്ക് വേണ്ടത് സമാധാനമാണ്. അങ്ങനെയുള്ള ഒരു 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 എന്താ പറയാ ഒരു ഇതിനെ എന്തിന്റെ പേര്, അതായത് എന്നിട്ട് ഇവൻ ഇതിനെ കൊണ്ടു ചെന്ന് എത്തിക്കാൻ പോകുന്നത് എവിടെയാണ്? ഇവൻ ഇത് പറഞ്ഞതുകൊണ്ട് നമ്മുടെ ഇന്ത്യയിലുള്ള ആളുകൾ ഇത് പ്രതികരിക്കുമ്പോൾ നമ്മൾ ഇവിടുത്തെ ഇസ്ലാമിനെതിരെയാണെന്നുള്ള രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റും കൂടെ അവൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയും കൂടെ ഞാൻ കണ്ടതിന് ശേഷം ഈ ചെറ്റയുടെ ഉള്ളിൽ എന്തുമാത്രം വിഷം കിടപ്പുണ്ടെന്ന് ഈ ഒരു വീഡിയോയും കൂടെ കാണുന്ന നിങ്ങൾക്ക്, സാധാരണ മനുഷ്യന്, അതിൽ നമുക്ക് ജാതിയോ മതമോ ഒന്നും നോക്കണ്ട, ഇന്ത്യൻ ഭാരതീയൻ എന്ന രീതിയിൽ ചിന്തിച്ച ഇവന്റെ മനസ്സിൽ എന്തുമാത്രം വിഷം കിടപ്പുണ്ടെന്ന് ഈ ഒരു വീഡിയോ കൂടെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
It's not like I really love this filter. I just love the fact that I can do simple shit like this and trigger straight men, you know? I love the fact that I have the power to change the chemical reaction of a straight man's brain by doing simple shit like this or by simply existing. How powerful is that, bitch? Okay. So since morning, I think I might have received like four hundred plus D Ms where both men and women telling me to go back to Pakistan. No comments, but the only thing that should be leaving this country at this point of time is your fucking rotted brain. And your Islamophobia, probably because my name is Riyas Salim and I said no innocent life should be taken.
ഈ ഒരു വീഡിയോക്കകത്ത് അവൻ കുറച്ച് സർക്കാസം കൂടെ ബൂസ്റ്റ് ചെയ്ത് അവന്റെ കുറച്ച് ഇംഗ്ലീഷ്, അവന് മറ്റേ ഇംഗ്ലീഷിൽ അവൻ കൊണക്കി വന്ന രീതിയിലുള്ള കുറച്ച് ഡയലോഗ് ഇട്ടുകൊണ്ട് അവന്റെ മറ്റേ അവന്റെ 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 ആങ്സ്, അവന്റെ ഒരു വോയിസ് സ്ലാങ്ങിന്റെ ഒരു രീതി, ഒരു മോഡുലേഷൻ, അവന്റെ വോയിസിന്റെ റിയാലിറ്റി ഇതൊന്നുമല്ല, അത് വേറൊരു മാതിരി കൊണച്ച റിയാലിറ്റിയാണ്. ആ റിയാലിറ്റിയെ മാറ്റി വെച്ചിട്ട് ഇവൻ അതിനകത്ത് കുറച്ചൊരു ഡബിങ് വോയിസ് പോലെ, അതായത് അവൻ എന്തൊക്കെയോ ആണ്, ഇവൻ അവന്റെ ഒരു വോയിസ് സ്റ്റൈൽ ഇങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടി വേറൊരു സ്ലാങ്ങും കൂടെ ഇതിനകത്ത് ബൂസ്റ്റ് ചെയ്തുകൊണ്ട് അവൻ പറയുന്ന കുറച്ച് വാക്കുകളാണ് നിങ്ങളിപ്പോ കണ്ടത്. ഇതില് യവന് കുറെ ആണും പെണ്ണും അക്കൗണ്ടുകളിൽ നിന്ന് അവനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവന് മെസ്സേജ് അയച്ചു. അവനോട് പാകിസ്ഥാനിലോട്ട് പോകാൻ പറഞ്ഞു പോലും. അവന്റെ പേര്, അതായത് അതിന് റീസൺ, അവനോട് അത് പറയാൻ പോവാൻ പറഞ്ഞതിന്റെ റീസൺ ഇവന്റെ പേരാണ് പോലും. Riyas salim എന്ന് പറയുന്ന ഇസ്ലാം നേ പേരാണ് ഇവനെ ഈ പറഞ്ഞ ആളുകൾ പാകിസ്ഥാനിലോട്ട് പോവാൻ പറഞ്ഞെന്നാണ് യവൻ പറയുന്നത്. എടാ ചെറ്റേ, നിന്നോട് പറഞ്ഞത് അതുകൊണ്ടല്ല. നീ ഈ മണ്ണിലിരുന്നോണ്ട്, ഇന്ത്യക്കകത്തിരുന്നോണ്ട് പാകിസ്ഥാനിലുണ്ടായ ഒരു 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 തീവ്രവാദികളുടെ ക്യാമ്പിൽ ചെന്ന് ഇന്ത്യൻ മിലിറ്ററി അവിടെ ചെന്നിട്ട് അവന്മാരെ പാകിസ്ഥാന്റെ തീവ്രവാദികളെ അടിച്ചേന് നീ ഇവിടെ ഇരുന്നോണ്ട് രോദിക്കുന്നത് കൊണ്ടാണ് ഈ നാട്ടിലെ ഇത് പറയുന്ന രാജ്യത്തിനോട് അല്പം കൂറുള്ളവന്മാര് നിന്നോട് ജാതി മതവും ഒന്നും നോക്കാതെ അതിലെല്ലാരും കാണും, എല്ലാരും നിന്നോട് എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോടാ ചെറ്റേ എന്നായിരിക്കും പറഞ്ഞത്. അത് പാകിസ്ഥാൻ ആവണമെന്നില്ല, നീ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു തന്നാ മതി എന്നായിരിക്കും ആളുകൾ പറഞ്ഞത്. കാരണം നമ്മളെ നാട്ടിൽ ഇരുന്നോണ്ട് ഇമ്മാതിരി നിനക്ക് കുറച്ച് നാളുകൾ മുന്നേ പൊള്ളാത്ത നിന്റെ ഉള്ളിൽ കിടക്കാൻ നിനക്ക് വിഷമം വരാതെ ചില ചില ഏരിയകളിൽ ചെന്ന് അടിക്കുമ്പോൾ അല്ലെ ചില കാര്യങ്ങളിൽ മാത്രം നിനക്ക് നിന്റെ മറ്റേ എന്തെങ്കിലുമൊക്കെ പൊട്ടി ഒലിക്കുന്നുണ്ടെങ്കിൽ അത് ഈ മണ്ണി വെച്ച് നീ ചെയ്യണ്ട എന്നായിരിക്കും അവർ ഉദ്ദേശിച്ചത്. അല്ലാതെ നിന്റെ പേരോ നിന്റെ മതമോ നീ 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 ചെയ്യുന്ന നിന്റെ നീ നീ ഉദ്ദേശിക്കുന്ന നിന്റെ ഐഡിയോളജിയോ ഇതൊന്നും അല്ല ഇവിടെയുള്ള ആളുകൾ പറഞ്ഞത്. നീ പറഞ്ഞ ചെറ്റത്തനത്തിനുള്ള മറുപടിയാണ് ഇവിടെയുള്ള സാധാരണക്കാർ തന്നത്. എന്നിട്ട് നിനക്ക് എന്ത് തേങ്ങയും വിളിച്ചു പറയാമെങ്കിൽ ഇവിടെ ഉള്ള ആളുകൾക്ക് എന്ത് മൈരും വിളിച്ചു പറയാം. അത് നീ ആദ്യം മനസ്സിലാക്കുക. എനിക്ക് എന്റെ കയ്യിൽ നിന്ന് പോകുന്നു, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി അടുത്തൊരു വിഷയം വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.